അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും യാ നുജബാ, അസ്സലാമു അലൈക്കും യാ നുഖബാ. സ്വലവാത്തു റബ്ബിന അലൈക്കും വമഗ്ഫിറത്തു റബ്ബിന അലൈക്കും വറിദ്വാനു റബ്ബിന അലൈക്കും. അല്ലാഹ്, ആയിരക്കണക്കിന് മഹാന്മാരുള്ള, പ്രത്യേകിച്ച് അഹ്ലുബൈത്തുള്ള മിർബാത്ത്, സാഹിബുൽ മിർബാത്തിന്റെ പരിസരത്താണുള്ളത്. മഹാനായ സാഹിബുൽ മിർബാത്ത് മുഹമ്മദ് ബിൻ അലി ബാഅലവി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ ചാരത്താണുള്ളത്. അല്ലാഹ്, നമ്മുടെ കേരളവുമായി അഭേദ്യ ബന്ധമുള്ള അഹ്ലുബൈത്ത് തങ്ങന്മാർ, സാദാത്തുക്കൾ, അവരൊക്കെ വല്യപ്പമാരിൽപ്പെട്ട വളരെ പ്രമുഖരാണ് സാഹിബുൽ മിർബാത്ത് മുഹമ്മദ് ബിൻ അലവി റളിയല്ലാഹു അൻഹു. അസ്സലാമു അലൈക യാ വലിയല്ലാഹ്, അസ്സലാമു അലൈക യാ സയ്യിദന, അസ്സലാമു അലൈക യാ ഖുതുബൽ ഔലിയാ, അസ്സലാമു അലൈക യാ ഗൗസൽ അസ്ഫിയാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയപ്പെട്ട മകളാകുന്ന ഫാത്തിമ റളിയല്ലാഹു അൻഹ, അവിടുത്തെ മകനായ സയ്യിദ് ഹുസൈൻ റളിയല്ലാഹു അൻഹു, അവിടുത്തെ മകനായ സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു, അവിടുത്തെ മകനായ മുഹമ്മദ് ബാഖിർ റളിയല്ലാഹു അൻഹു, അവിടുത്തെ മകനായ ജാഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു, അവിടുത്തെ മകനാകുന്ന അലിയുൽ ഉറൈൽ റളിയല്ലാഹു അൻഹു, അവിടുത്തെ മകനാകുന്ന മുഹമ്മദ് റളിയല്ലാഹു അൻഹു, അവിടുത്തെ മകനാകുന്ന ഐസൻ നഖീബ് റളിയല്ലാഹു അൻഹു, അവിടുത്തെ മകനാകുന്ന അഹ്മദുൽ മുഹാജിർ റളിയല്ലാഹു അൻഹു, അവിടുത്തെ മകനാകുന്ന ഉബൈദുല്ലാഹ് റളിയല്ലാഹു അൻഹു, അവിടുത്തെ മകനാകുന്ന അലവി റളിയല്ലാഹു അൻഹു, അവിടുത്തെ മകനാകുന്ന മുഹമ്മദ് റളിയല്ലാഹു അൻഹു, അവിടുത്തെ മകനാകുന്ന അലവി റളിയല്ലാഹു അൻഹു, അവിടുത്തെ മകനാകുന്ന അലി റളിയല്ലാഹു അൻഹു, അവിടുത്തെ മകനാകുന്ന മുഹമ്മദ് റളിയല്ലാഹു അൻഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട 15-ാമത്തെ പേരക്കുട്ടിയാണ്. സ്വലവാത്തു റബ്ബിന അലൈക്കും വമഗ്ഫിറത്തു റബ്ബിന അലൈക്കും വറിദ്വാനു റബ്ബിന അലൈക്കും.